ഞങ്ങൾ ക്ഷണിക്കുന്നു.
അഭിവന്ദ്യ റെമിജിയൂസ് ഇഞ്ചനാനി പിതാവേ, നമ്മുടെ ആദരണീയരായ മോൺസിഞ്ഞോർമാർ, കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ ഡയറക്ടർ ഡോക്ടർ ഫിലിപ്പ് കവിയിലച്ച, ഗ്ലോബൽ പ്രസിഡന്റും ഈ ജാഥ ക്യാപ്റ്റനുമായ പ്രിയപ്പെട്ട രാജീവ് കൊച്ചുപറമ്പിൽ സാർ, അതിരൂപതാ പ്രസിഡന്റ് ശ്രീ ഫിലിപ്പ് വെളിയത്ത്, മറ്റ് ഗ്ലോബൽ ഭാരവാഹികളെ, ആദരണീയരായ വൈദികരെ, സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പാണത്തൂരിലെ നാനാജാതി മതസ്ഥരായ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, സമയം വൈകിയതുകൊണ്ട് ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല എന്ന് നിങ്ങളോട് ആരംഭത്തിലെ ആശ്വാസവാക്ക് പറയുകയാണ്. പിതാവ് പ്രസംഗിക്കാതെ പിരിഞ്ഞു പോകുന്നത് മര്യാദകേടാണല്ലോ എന്ന ആദരവ് കൊണ്ടാണ് നിങ്ങളിപ്പോഴും ഇരിക്കുന്നത് എന്ന് എനിക്കറിയാം. അതിന് ഞാൻ നിങ്ങളോട് ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇവിടെ എല്ലാവരും സൂചിപ്പിക്കുകയുണ്ടായി, CATHOLICA CONGRESS മുൻപോട്ട് വയ്ക്കുന്ന അവകാശങ്ങൾ അത് നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, CATHOLICA CONGRESS ഒരു കാര്യം മുൻപോട്ട് വയ്ക്കുന്നെങ്കിൽ അത് ന്യായമായ കാര്യമേ ഞങ്ങൾ പറയുകയുള്ളൂ. പറഞ്ഞത് CATHOLICA CONGRESS ആണ് എങ്കിൽ അത് നേടിയെടുത്ത ശേഷമേ ഞങ്ങൾ ഞങ്ങളുടെ സമരം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന സത്യം മനസ്സിലാക്കുക. കേരളത്തിലെ പല നേതാക്കന്മാരും ഈ ദിവസങ്ങളിൽ കത്തോലിക്ക കോൺഗ്രസിനെയും ദീപിക പത്രത്തെയും അതുപോലെ സഭാ നേതൃത്വത്തെയും ഒക്കെ വെല്ലുവിളിക്കുകയുണ്ടായി. ഞങ്ങൾ ഭയപ്പെടുത്താൻ വിചാരിക്കേണ്ട, ഞങ്ങൾ ഭയപ്പെടുകയില്ല എന്ന് ആ നേതാക്കന്മാരോടും ഭരണകൂടങ്ങളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളാരെയും ഭയപ്പെടുത്തുന്നവരല്ല. നിങ്ങൾക്ക് ഭയം തോന്നുന്നതിൻ്റെ കാരണം പറയുന്നത് കത്തോലിക്ക സഭയായതുകൊണ്ടും CATHOLICA CONGRESS ആയതുകൊണ്ടുമാണ് നിങ്ങൾ ഈ വാക്കുകളെ ഭയപ്പെടുന്നത്. കാരണം ആവശ്യമില്ലാതെ സമരം ചെയ്ത ചരിത്രം ഞങ്ങൾക്കില്ല. വിമോചന സമരം കാട്ടി ഞങ്ങളെ ഇനി ഭയപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട എന്ന് ഒരു മന്ത്രി പറയുകയുണ്ടായി. പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മന്ത്രി, വിമോചന സമരം കാണിച്ച് ഞങ്ങളാരെയും ഭയപ്പെടുത്തുകയില്ല.
കാരണം വിമോചന സമരത്തിന് ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു. സമാനമായ ഒരാവശ്യത്തിന്റെ സാഹചര്യം നിങ്ങൾ സംജാതമാക്കിയാലല്ലാതെ വിമോചന സമരത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഞങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾ വർഷം അറുപത് കഴിഞ്ഞിട്ടും ഇന്നും വിമോചന സമരത്തെ ഭയപ്പെടുന്നു എങ്കിൽ അതിന്റെ കാരണം നിങ്ങളുടെ പ്രവർത്തനങ്ങളിലെ വൈകല്യവും നീതിക്ക് വേണ്ടിയുള്ള ഈ സമുദായത്തിന്റെ ശബ്ദത്തിന്റെ ആത്മാർത്ഥതയും തമ്മിലുള്ള അന്തരമാണ് എന്ന് വിചാരിച്ചു കൊള്ളുക. പ്രിയപ്പെട്ടവരെ, നാം ഈ സമരം ഇവിടെ ആരംഭിച്ചപ്പോൾ തന്നെ നമ്മുടെ ഒരാവശ്യത്തെ നമ്മൾ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യുകയാണ് ചെയ്തത്. കാരണം ഈ അധ്യാപക നിയമനം പതിനേഴായിരത്തോളം വരുന്ന എയ്ഡഡ് സ്കൂളിലെ അധ്യാപകരുടെ നിയമനം ത്രിശങ്കു സ്വർഗത്തിലാക്കി ഈ ഇടതുമുന്നണി സർക്കാർ കഴിഞ്ഞ ഏഴ് കൊല്ലമായി നമ്മളെ അപകടത്തിലാക്കുകയായിരുന്നു. നമ്മുടെ അധ്യാപകര് വേതനമില്ലാതെ ജോലി ചെയ്യുകയായിരുന്നു. അത് കേവലം ക്രിസ്ത്യാനികളുടെ വിഷയമല്ല ഞങ്ങൾ ഉന്നയിച്ചത്. ജോലി ചെയ്തവന് കൂലി കൊടുക്കണമെന്ന് ഇടതുമുന്നണി സർക്കാരിനോട് പറയാൻ കത്തോലിക്ക സഭ വരേണ്ടി വരുന്നു എന്ന് പറയുന്നത്, പ്രിയപ്പെട്ട ഇടത് സർക്കാർ, അത് നിങ്ങളുടെ മൂല്യങ്ങളിൽ വന്ന ശോഷണത്തിന്റെ ബാക്കി പത്രമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. ഏതാണെങ്കിലും നിങ്ങൾ ആ കാര്യത്തില് സത്യം മനസ്സിലാക്കി തെറ്റുതിരുത്താൻ സന്നദ്ധമായി എന്ന് ഇന്ന് പത്രങ്ങളിലൂടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി തന്നെ അറിയിച്ചതില് ഞങ്ങൾക്കുള്ള നന്ദിയും സ്നേഹവും സർക്കാരിനെ അറിയിക്കുകയാണ്. പക്ഷേ വിൺവാക്കുകൾ പറഞ്ഞ് ഞങ്ങളെ നിശബ്ദരാക്കാമെന്നും വെറുതെ വാഗ്ദാനങ്ങളിൽ മയങ്ങിപ്പോകുന്നവരാണ് CATHOLICA CONGRESS എന്നും തെറ്റിദ്ധരിക്കരുത്. പറഞ്ഞത് സർക്കാരാണ് എങ്കിൽ അത് ചെയ്തു കാണിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ന്യായമായും പ്രതീക്ഷിക്കുന്നു എന്ന് പറയാതെ നിവൃത്തിയില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറ് നയിക്കുന്ന ഈ ഗവൺമെന്റിനോട് രണ്ട് കാര്യത്തിൽ നന്ദി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നിങ്ങളുടെ കോൺഗ്രസ്സുകാർ പിണങ്ങരുത്, ഉള്ള കാര്യം ഉള്ളതായിട്ട് തന്നെ പറയണമല്ലോ. ഈ ഒന്നാമത്തെ കാര്യം ഇതാണ്. ആരെല്ലാം ബഹളം വെച്ചിട്ടും വകുപ്പ് മന്ത്രി തന്നെ എതിരഭിപ്രായം പറഞ്ഞിട്ടും ഈ ജനതയുടെ ആവശ്യം ന്യായമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഉചിതമായ സമയത്ത് വൈകിയാണെങ്കിലും ഇടപെട്ട് പ്രശ്നപരിഹാരമുണ്ടാക്കിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
നിങ്ങൾ കോൺഗ്രസ്സുകാരാണേലും ഒന്ന് കൈയടിക്കുന്നതിൽ കുഴപ്പമില്ല. നമ്മുടെ ആവശ്യമായിരുന്നു, ആ ആവശ്യം നിറവേറ്റി തന്നു എന്നുള്ളത് ന്യായമായ കാര്യം. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, കേരള സർക്കാർ ഈ വന്യജീവി നിയമം പരിഷ്കരിച്ചു. ആ പരിഷ്കരിച്ച കാര്യം നടപ്പിലാകുമോ ഇല്ലയോ, കേന്ദ്ര സർക്കാരിന്റെ നിയമത്തിന് വിരുദ്ധമായ ഒരു നിയമം ഈ നിയമസഭയ്ക്ക് പാസാക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള അർത്ഥശങ്കകൾ മനസ്സിലാക്കാതെയല്ല ഞാൻ പറയുക. പക്ഷേ അപ്രകാരം ഈ മലയോര കർഷകൻ നാളിതുവരെയും ഹൃദയത്തിൽ സൂക്ഷിച്ച, ഞങ്ങൾ സകലമാന മീറ്റിങ്ങുകളിൽ നിന്ന് പ്രസംഗിച്ച ഒരു കാര്യം ആ വനം വന്യജീവി സംരക്ഷണ നിയമത്തില് എഴുതി ചേർത്തു എന്നുള്ളതില് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. അത് മറ്റൊന്നുമല്ല, മനുഷ്യരെ ആക്രമിക്കുന്ന വന്യജീവികളെ വന്യജീവികളുടെ സംരക്ഷണം നൽകി പരിരക്ഷിക്കേണ്ട കാര്യമില്ല. അവയെ തൽക്ഷണം വെടിവെച്ചു കൊല്ലാൻ അവകാശം കൊടുക്കണം എന്ന് വെടിവെച്ചാലും വെച്ചില്ലേലും അത് പറയാൻ ഈ മലയോര കർഷകന്റെ ശബ്ദത്തിന് നിയമത്തിന്റെ പിൻബലം നൽകാൻ കാണിച്ച ആർജവത്വത്തെ ഞങ്ങൾ ആദരിക്കുന്നു. ആദ്യമായി എ കെ സി സി സമ്മേളനത്തില് ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ പറമ്പിലിറങ്ങുന്ന കാട്ടുപന്നികളെ ഇനിമേൽ ഞങ്ങൾ കാട്ടുപന്നികളായി പരിഗണിക്കില്ല, മറിച്ച് അവയൊക്കെ ഞങ്ങൾ വളർത്തുന്ന പന്നികളാണ്, അവയെ ഞങ്ങൾ ഇഷ്ടം പോലെ ചെയ്യും. ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥനും ഞങ്ങളുടെ പറമ്പിൽ കയറി ഞങ്ങൾക്ക് നേരെ നിയമ നടപടി സ്വീകരിക്കാമെന്ന് വ്യാമോഹിക്കേണ്ട എന്ന് അന്ന് കണ്ണൂരത്തെ ഡി എഫ് ഒ അടക്കം പറഞ്ഞു. പിതാവേ, അങ്ങനെയൊക്കെ പ്രസംഗിച്ചാൽ ഞങ്ങൾക്ക് കേസെടുക്കേണ്ടി വരുമെന്ന്. ഞാൻ പറഞ്ഞു, താങ്കൾ കേസെടുത്തുകൊള്ളൂ, ഞങ്ങളെ പിടിച്ച് ജയിലിലിട്ടുകൊള്ളൂ. ഈ ജനത്തിന്റെ ന്യായമായ ജീവിക്കാനുള്ള അവകാശത്തിനു വേണ്ടി ജയിലിൽ പോകാനും സന്നദ്ധരായ മേലധ്യക്ഷന്മാരാണ് ഈ സഭയ്ക്കുള്ളത് എന്ന് ഉത്തരവാദപ്പെട്ടവര് മനസ്സിലാക്കിക്കൊള്ളുക. ഏതാണെങ്കിലും പ്രിയപ്പെട്ടവരെ, നമ്മുടെ സർക്കാർ തന്നെ പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ ആവശ്യം അവര് എഴുതി വെച്ചു. ഏതാണ്? ഈ പരിഷ്കരിച്ച നിയമമനുസരിച്ച് പറമ്പിലിറങ്ങുന്ന ഒരു നമ്മുടെ കൃഷിഭൂമി നശിപ്പിക്കുന്ന, നമ്മുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന ഒരു ജീവിയെയും ഇനി മുതൽ വന്യമൃഗ സംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ സംരക്ഷിക്കാൻ നമുക്ക് ബാധ്യതയില്ല, നാം അത് ചെയ്യില്ല എന്ന് പ്രിയപ്പെട്ടവരെ, ഇവിടെ ആമുഖത്തില് ന്യായമായ ആശങ്ക നമ്മുടെ ഒഴികെ സാറ് പറയുകയുണ്ടായി. കാരണം എന്താണ്? ഈ നിയമം നിലനിൽക്കുകയില്ല. ഈ നിയമം അനുസരിച്ച് ഇത് ആക്രമിക്കുന്ന മൃഗമാണോ എന്ന് നോക്കിയിട്ട് ഇനി വെടിവെക്കുകയുള്ളൂ എന്ന് സർക്കാരിന്റെ നിയമത്തെ സാക്ഷി നിർത്തി സകലമാന വനം വകുപ്പ് ഉദ്യോഗസ്ഥരോടും ഈ മലയോര ജനതയുടെ തീരുമാനം ഞാൻ അറിയിക്കുകയാണ്. സർക്കാർ പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ പറയുക, ഇനിമേൽ ഞങ്ങളുടെ കൃഷി നശിപ്പിക്കുന്ന ഒരു വന്യജീവിയും ഞങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന ഒരു വന്യജീവിയെയും വന്യജീവിയുടെ സംരക്ഷണത്തിന്റെ പരിധിയിൽ പരിഗണിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾക്കെതിരായി ഏത് നിയമ നടപടി സ്വീകരിക്കുമെന്ന് നിങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തണം. കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട കർഷകരെ, മലയോരത്തെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിയമം പുസ്തകത്തിൽ എഴുതി വയ്ക്കാനുള്ളതല്ല, മറിച്ച് നിയമം നടപ്പിലാക്കാനുള്ളതാണ്. കേരളത്തിന്റെ സർക്കാർ എഴുതി വെച്ച നിയമം ഇനി നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരുടേതുമാണ്. നിങ്ങളുടെ പറമ്പിൽ ഇനി ഒരൊറ്റ കാട്ടുപന്നി ഉണ്ടാകരുത്, ഒരു കുരങ്ങും കയറി വരരുത്, ഒരു മയിലും കയറി വരരുത് എന്നത് നിങ്ങൾ തിരിച്ചറിയുക. ആ ജീവികളെ എന്ത് ചെയ്യണമെന്ന് പുതിയ വനം വന്യജീവി സംരക്ഷണ നിയമത്തിലുണ്ട്. നിങ്ങൾ ധൈര്യമായി നടപ്പിലാക്കുക. ഏതെങ്കിലും വനപാലകരായ ഉദ്യോഗസ്ഥര് ആവശ്യമില്ലാതെ നമ്മുടെ കൃഷിഭൂമിയിൽ ഇറങ്ങി കർഷകരെ ദ്രോഹിക്കുന്ന സമീപനം സ്വീകരിച്ചാല് നിങ്ങൾ നേരിട്ട് മുഖ്യമന്ത്രിയെ വിളിച്ചു പറഞ്ഞുകൊള്ളുക. കാരണം മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയുക. നമുക്കിത്രയും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞു കിട്ടിയാൽ മതി. ബാക്കി ചെയ്യാൻ മലയോര കർഷകർക്കറിയാം എന്ന് മാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. നമ്മുടെ പ്രാദേശികമായൊരു വിഷയമാണ് കാസർഗോഡ് നിന്ന് വയനാട്ടിലെ കരിന്തളം വരെയുമുള്ള ഈ നാനൂറ്റി ഇരുപത് കെ വി ലൈന്, ഈ ലൈൻ ഇതിലെ വലിച്ചപ്പോൾ കാസർഗോഡ് ജില്ലയിലെ പാവപ്പെട്ട കർഷകരെ സർക്കാരിന്റെ ഉദ്യോഗസ്ഥർ കബളിപ്പിച്ചു. അവർ പറഞ്ഞു, ലൈൻ വലിക്കാതെ നിവൃത്തിയില്ല, നിങ്ങൾ എന്ത് സമരം ചെയ്താലും ഒരു ഗുണവും ഇല്ല എന്ന് പറഞ്ഞ് നമ്മുടെ കൃഷിഭൂമിക്ക് മുകളിൽ കൂടി അവർ വലിച്ചു. കണ്ണൂർ ജില്ലയിലെത്തിയപ്പോഴാണ് സത്യത്തിൽ ഈ വിഷയം ഇത്രമേൽ ഗുരുതരമാണ് എന്ന് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾ പറഞ്ഞു, നഷ്ടപരിഹാരത്തിന്റെ പാക്കേജ് പ്രഖ്യാപിക്കാതെ സർക്കാരിനെ കൊണ്ട് തൂണിടാന് ഒരു കുഴി പോലും കുഴിപ്പിക്കില്ല. വന്ന ഉദ്യോഗസ്ഥരെ നമ്മൾ തിരിച്ചയച്ചു. അതിന്റെ ഫലം കണ്ണൂർ ജില്ലയിൽ ഉണ്ടായി. കണ്ണൂരുകാരുടെ സമരവീര്യത്തിന്റെ ആനുകൂല്യം കാസർഗോഡുകാർക്ക് മുൻകൂർ പ്രാബല്യത്തോടെ നടപ്പിലാക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ആരുടെയെങ്കിലും ഭൂമിക്ക് മുകളിലൂടെ ഈ നാനൂറ്റി ഇരുപത് കെ വി ലൈൻ പോകുന്നുണ്ട് എങ്കിൽ അതിനുള്ള നഷ്ടപരിഹാര പാക്കേജ് അതിന് അന്തിമ തീരുമാനമായിട്ടില്ല എങ്കിൽ പോലും ഒന്നും കൊടുക്കാതെ ചുളുവിൽ നമ്മുടെ പറമ്പിലൂടെ ലൈൻ വലിക്കുമെന്നുള്ള കെ എസ് ഇ ബിയുടെ ധാർഷ്ട്യത്തെ മുട്ടുകുത്തിച്ചത് ഈ എ കെ സി സിയുടെ പോരാട്ട വീര്യമാണ് എന്നുള്ളത് പ്രിയപ്പെട്ടവരെ വിസ്മരിക്കരുത്. എന്തിനാണ് നമ്മളിങ്ങനെ തെരുവിലിറങ്ങി സമരം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഈ പാവപ്പെട്ട കർഷകന്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്ത് അവന്റെ കൃഷിഭൂമിക്ക് വില കൽപ്പിക്കാതെ അവന്റെ അധ്വാന ഫലങ്ങളെ മുഴുവനും വെട്ടി നശിപ്പിച്ചുകൊണ്ട് ഇവിടെ പൊതു സംവിധാനങ്ങൾ ക്രമീകരിക്കാമെന്ന് ഒരു ഉദ്യോഗസ്ഥനും ഇനിമേൽ വിചാരിക്കരുത്. കാരണം കർഷകന്റെ അവകാശത്തിന് വേണ്ടി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കാൻ ഇനി ഇവിടെ എ കെ സി സി ഉണ്ട് എന്നുള്ളത് ഭരണകൂടം തിരിച്ചറിയേണ്ട സത്യമാണ്. മുനമ്പം വിഷയത്തില് വലിയ സമരങ്ങൾ നടന്നു. മുന്നൂറ് ദിവസം നാനൂറ് ദിവസം സമരം ചെയ്തിട്ട് ആ സമരം ന്യായമല്ല എന്ന് പറഞ്ഞ് സർക്കാരും ഉദ്യോഗസ്ഥരും പുറംതിരിഞ്ഞു നിന്നു. എന്നാൽ ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു, മുനമ്പം നിവാസികളുടെ ആവശ്യം ന്യായമാണ് എന്ന് പറയാൻ കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വരേണ്ടി വന്നു. സർക്കാരെ ഓർക്കുക, ഈ എ കെ സി സി പിൻവാക്ക് പറയാറില്ല. ന്യായമെന്നതും അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റുമെന്നതാണ് എന്ന് ഉത്തമ ബോധ്യമുള്ളതുമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ എ കെ സി സി സമരം ചെയ്തിട്ടുള്ളൂ, ഇനിയും ചെയ്യുകയുള്ളൂ. അതേതെങ്കിലും ഒരു സമുദായത്തിന്റെ അവകാശങ്ങളെ നിഷേധിക്കാൻ വേണ്ടി എ കെ സി സി ഇന്നുവരെയും സമരം ചെയ്തിട്ടില്ല. മറിച്ച് എല്ലാ സമുദായങ്ങളുടെയും അവകാശം സംരക്ഷിക്കപ്പെടുമ്പോഴാണ് കത്തോലിക്ക സമുദായത്തിന്റെയും അവകാശം സംരക്ഷിക്കപ്പെടുന്നത് എന്ന് ഈ കേരള സമൂഹത്തെ പഠിപ്പിച്ച സമുദായ സംഘടന എ കെ സി സി മാത്രമാണ്. ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതപ്പെട്ട എ കെ സി സിയുടെ സമരങ്ങൾ നോക്കുക. അത് നിവർത്തന പ്രക്ഷോഭമാകട്ടെ, അങ്കമാലി പടിയോലയാകട്ടെ, അത് ഈഴവ മെമ്മോറിയലോ മലയാളി മെമ്മോറിയലോ വൈക്കം സത്യാഗ്രഹമോ ആകട്ടെ, എ കെ സി സി ഇടപെട്ടതെല്ലാം എല്ലാ മനുഷ്യർക്കും നന്മ വരണം എന്ന ലക്ഷ്യത്തോടെയാണ്. ഈ അവകാശ സംരക്ഷണ റാലി തിരുവനന്തപുരത്തേക്ക് നടത്തുമ്പോൾ നാം ഉന്നയിക്കുന്ന ആവശ്യങ്ങളുടെയും അന്തസത്ത എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ ഇത് തന്നെയാണ്. നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിലൂടെ ഒരു സമുദായത്തിന്റെയും ഒരു ചില്ലിക്കാശിന്റെ അവകാശം, ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിന്റെ അവകാശം പോലും ഇല്ലാതാകുന്നില്ല എന്നുറപ്പുവരുത്തിയിട്ടാണ് എ കെ സി സി തങ്ങളുടെ അവകാശ പ്രഖ്യാപന പത്രിക തയ്യാറാക്കിയത്. ഇവിടെ എഴുതിയ ആറ് പ്രസ്താവനകളും നോക്കുക. അതിലേതെങ്കിലും ഒന്ന് മറ്റേതെങ്കിലും ഒരു സമുദായത്തിന് ഭീഷണിയാകുന്നതാണോ എന്ന് ചിന്തിച്ചു നോക്കുക. അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രസക്തമല്ല എങ്കിലും ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ വളരെ വളരെ പ്രസക്തമായൊരു കാര്യമാണ്. അത് മറ്റൊന്നുമല്ല, മതപരിവർത്തന നിയമങ്ങൾ കൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ പോരുന്ന നിയമനിർമ്മാണങ്ങള് പല സംസ്ഥാനങ്ങളും നടപ്പിലാക്കുന്നു എന്നുള്ളത് ദുഃഖകരമായ കാര്യമാണ്. നമ്മുടെ കയ്യെത്തുന്ന ദൂരത്ത് ആരംഭിക്കുന്ന കർണാടക അതിർത്തിയിൽ നിന്നാണ് നാം സംസാരിക്കുക. ഈ കർണാടക സംസ്ഥാനത്തില് ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനോ തെരഞ്ഞെടുക്കാനോ പ്രചരിപ്പിക്കാനോ മനുഷ്യർക്ക് അവകാശമില്ല. കർണാടകത്തിൽ മാത്രമല്ല, ഉത്തരേന്ത്യയില് ഇതുപോലെ റോവയിട്ട് അച്ഛന്മാർക്ക് നടക്കാൻ അവകാശമില്ല, കന്യാസ്ത്രീ അമ്മമാർക്ക് തങ്ങളുടെ തിരുവസ്ത്രം ധരിക്കാൻ അവകാശമില്ല. ഇതുപോലൊരു കുരിശുമാല ഇട്ടാല് നീ ജീവനോടെ തിരിച്ചു കയറുമെന്ന് ഉറപ്പു പറയാൻ മേലാത്ത ഗതികേടിന്റെ ഭീതിതമായ അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഭരണഘടനയനുസരിച്ച് ഭരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടാണ് സർക്കാരുകൾ അധികാരത്തിൽ വരുന്നത് എങ്കിൽ ആ ഭരണഘടനയിൽ ക്രൈസ്തവർക്കും ന്യൂനപക്ഷങ്ങൾക്കും നൽകപ്പെട്ട പരിരക്ഷ ഉറപ്പുവരുത്തണം എന്നതിൽ കവിഞ്ഞ് വേറൊരവകാശവും ഞങ്ങൾ ഒരു സർക്കാരിൻ്റെ മുമ്പിൽ വയ്ക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ വയ്ക്കുന്ന അവകാശം പ്രഖ്യാപനമെന്ന് പറയുന്നത് ഞങ്ങളുടെ വിശ്വാസം പ്രഘോഷിക്കാനും ആ വിശ്വാസം ജീവിക്കാനും ഭയം കൂടാതെ ആ വിശ്വാസത്തിന്റെ സാക്ഷികളാകാനുമുള്ള ഞങ്ങളുടെ അവകാശത്തെ നിയമനിർമ്മാണങ്ങൾ കൊണ്ട് കൂച്ചുവിലങ്ങിടാമെന്നോ ഞങ്ങളെ അങ്ങ് ആവിയാക്കി കളയാമെന്നോ ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഈ ക്രൈസ്തവ സഭയുടെ ചരിത്രം പഠിക്കുക. പീഡാനുഭവത്തിന്റെ തീച്ചൂളകളിലൂടെ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ ചരിത്രമാണ് ഈ സഭയ്ക്കുള്ളത്. എവിടെയെല്ലാം പീഡിപ്പിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം പത്തിരട്ടി കരുത്തോടെ ഉയർന്നു വന്ന സഭയുടെ ചരിത്രം ഈ ഭാരത മണ്ണിൽ ആവർത്തിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഇപ്രകാരമുള്ള അന്യായത്തിന്റെ നിയമവ്യവസ്ഥിതികൾക്ക് അറുതി വരുത്താൻ ഭരണകൂടം സന്നദ്ധമാകണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അറിവോടെ അനുവാദത്തോടെ ഈ അവകാശ സംരക്ഷണ റാലിയുടെ തുടക്കം ഇവിടെ ആരംഭിച്ചതായി അറിയിക്കുന്നു. ജയ് CATHOLICA CONGRESS.
പിതാവെ, അങ്ങയുടെ വാക്കുകൾക്ക് നന്ദി. കത്തോലിക്ക കോൺഗ്രസിന്റെ പേര് ഗ്ലോബൽ തല